Hi friends, welcome to Competitive Exam Express. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഗുരുവായൂർ ദേവസ്വം LD ക്ലർക്കിന്റെ വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ്. കൂടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്ട്രോങ് റൂം ഗാർഡും വിജ്ഞാപനം വരുന്നുണ്ട്. അപ്പൊ രണ്ട് പുതിയ ദേവസ്വം ബോർഡ് വിജ്ഞാപനങ്ങളെ കുറിച്ചാണ് നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്. നിലവിൽ വിജ്ഞാപനം വന്നിട്ടില്ല, വരാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ, നിങ്ങൾ മനസ്സിലാക്കുക. അതേതാണ് വളരെ പ്രധാനപ്പെട്ട, എന്താ പറയുന്നത്, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഗുരുവായൂർ ദേവസ്വം LD clerk എപ്പോ വിളിക്കും സാറേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു തസ്തിക ഗുരുവായൂർ ദേവസ്വത്തിലേക്കുള്ള LD clerk വിജ്ഞാപനം ഈ വർഷം തന്നെ, അതായത് ഉടൻ തന്നെ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ കൂടെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള സ്ട്രോങ് റൂം ഗാർഡും വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. PSCയുമായി ബന്ധപ്പെട്ടും ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടും മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാമുകളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വാർത്തകളും നിങ്ങളിലേക്ക് ഈ ഒരു ചാനലിൽ എത്തിക്കും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കുറേയധികം ക്ലാസ്സുകളും ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും, വളരെ സൗജന്യമായി. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെടുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗുരുവായൂർ ദേവസ്വം LD ക്ലർക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്ട്രോങ് റൂം ഗാർഡും വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ്. വിശദാംശങ്ങൾ നോക്കാം. ഇത് LD clerk എന്ത് ഗുരുവായൂർ ദേവസ്വത്തിലേക്കാണ്. നിങ്ങൾ മനസ്സിലാക്കുക, 17/8/2021 ഈ ഒരു പരീക്ഷയുടെ, ഈ ഒരു തസ്തികയുടെ പരീക്ഷ നടന്നിരിക്കുന്നത്. ഇതിന്റെ അവസാന അഡ്വൈസ് പോയിരിക്കുന്നത് 8/2/2024. ഫെബ്രുവരി 8-ാം തീയതിയാണ് ഇതിന്റെ അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. നിലവിൽ 64 പേർക്കാണ് ഈ ഒരു ഗുരുവായൂർ ദേവസ്വം LD ക്ലർക്കിലേക്ക് അഡ്വൈസ് കൊടുത്തിരിക്കുന്നത് മനസ്സിലാക്കുക. ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 58 പേരെയാണ് നിലവിൽ എടുത്തിരിക്കുന്നത്. EWSൽ മുഴുവൻ പേരെ എടുത്തു. ഈഴവ സപ്ലിയിൽ മൂന്നാമത്തെ വ്യക്തി, SC സപ്ലിയിൽ ഏഴാമത്തെ വ്യക്തി, ST സപ്ലിയിൽ ഒന്നാമത്തെ വ്യക്തി, OBC മുഴുവൻ പേരെയും എടുത്തു. വിശ്വകർമ്മ അപ് ടു ഓപ്പൺ കാറ്റഗറിയിൽ വന്നു തുടങ്ങി. ഹിന്ദു നാടാർ ഓപ്പൺ കാറ്റഗറിയിൽ, ധീവര ഓപ്പണിൽ എടുത്തു. LV 1, HI 1, LDCP നില്ല്. ഇങ്ങനെയാണ് ഇതിന്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്. അതായത് 58 പേർക്കാണ് ഓപ്പൺ കാറ്റഗറിയിൽ പോയിരിക്കുന്നത്. ആകെ 64 പേർക്കും അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് കൂടി മനസ്സിലാക്കുക. ഇനി ഈ ഒരു റാങ്ക് ലിസ്റ്റ് പരിശോധിക്കുമ്പോഴാണ് നമുക്ക് കൃത്യമായി ഈ ഒരു കാര്യം മനസ്സിലാവുന്നത്. നിങ്ങൾ നോക്കുക, ഈ ഒരു മെയിൻ ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത് 17/8/2021. 10/1/2021 ഇതിന്റെ പരീക്ഷ നടന്നിരിക്കുന്നത്. OMR test നടന്നത് 17/8/2021 ഇതിന്റെ ലിസ്റ്റും വന്നിട്ടുണ്ട്. ഈ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അന്ന് കാറ്റഗറി നമ്പർ 23/2020 ആയിരുന്നു. അന്നത്തെ സാലറി എന്ന് 19,000 43,600 ഗുരുവായൂർ ദേവസ്വത്തിലേക്കാണ് നടന്നത്. അന്നത്തെ ആ ഒരു മെയിൻ ലിസ്റ്റ് പ്രകാരം ഇതാ ഒന്നാം റാങ്ക് കിട്ടിയത് ശ്രീജിത്ത് സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയാണ്. 77.36 അന്ന് അദ്ദേഹത്തിന് മാർക്ക് ലഭിച്ചിരുന്നത്. 77.36 ടോട്ടൽ മാർക്കായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, അതുപോലെ ഏറ്റവും അവസാനം ആകെ 59 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ആകെ 59 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇതിന്റെ അന്നത്തെ കട്ട് ഓഫ് 70 ആയിരുന്നു. അന്നത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 70 മാർക്കായിരുന്നു കട്ട് ഓഫ്. അപ്പൊ 59 പേരാണ് ആകെ മെയിൻ ലിസ്റ്റിലുള്ളത്. നിങ്ങൾ മനസ്സിലാക്കുക, ഓപ്പൺ കാറ്റഗറി മെയിൻ ലിസ്റ്റിൽ നിന്ന് 58-ാമത്തെ വ്യക്തിക്ക് നിലവിൽ അപ്പോയിന്റ്മെന്റ് പോയിരിക്കുകയാണ്, അഡ്വൈസ് പോയിരിക്കുകയാണ്. അതായത് ഈ ആകാശ് വി എന്ന് പറയുന്ന വ്യക്തിക്ക്, 58-ാമത്തെ വ്യക്തിക്ക് കൂടി എന്താണ് അഡ്വൈസ് പോയി. ഇനി ഒരേ ഒരാൾ ഈ മഹേഷ് കുമാർ കൂടി പോയി കഴിഞ്ഞാൽ ഈ റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആവും. ഈ റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഒരു വേക്കൻസിയില രണ്ട് വേക്കൻസികൾ വരണം. രണ്ട് വേക്കൻസി അടുത്തതൊരു എന്താ പറയുക നമ്മുടെ സംവരണ വിഭാഗം പോകും. അത് കഴിഞ്ഞ് ഓപ്പൺ ആണ് വരുന്നത്. ആ ഓപ്പൺ കൂടി പോയി കഴിഞ്ഞാൽ രണ്ടുപേരെ കൂടി എടുത്തു കഴിഞ്ഞാൽ എന്താണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി റദ്ദാകുമെന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ വരുമ്പോൾ ഉടൻ മറ്റൊരു വിജ്ഞാപനത്തിലേക്ക് ദേവസ്വം ബോർഡിന് കടക്കേണ്ടി വരും. അതാണ് നമ്മുടെ ഗുരുവായൂർ ദേവസ്വം LD ക്ലർക്കിന്റെ വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നത് നമ്മൾ പറയുന്നത്. അതായത് രണ്ട് വേക്കൻസി കൂടി വന്നു കഴിയുമ്പോൾ ഈ ഒരു റാങ്ക് ലിസ്റ്റ് കട്ടാകും. അതനുസരിച്ച് ഈ 2024 അവസാനത്തോടു കൂടി തന്നെ എന്താണ് നമുക്ക് ഇതിന്റെ പരീക്ഷയും കൂടി പ്രതീക്ഷിക്കാം. ഗുരുവായൂർ ദേവസ്വം LD ക്ലർക്കിന്റെ പരീക്ഷ അടുത്ത വർഷത്തേക്ക് പിന്നെ റാങ്ക് ലിസ്റ്റ് വരുന്ന രീതിയിൽ 25-ൽ അല്ലെങ്കിൽ ഈ വർഷം തന്നെ റാങ്ക് ലിസ്റ്റ് വരുന്ന രീതിയിൽ നമുക്ക് ഇതിന്റെ ഒരു പരീക്ഷ പ്രതീക്ഷിക്കാം. ഓക്കെ, ഇത് ഫെബ്രുവരിയാണ്. മാർച്ച് ഏപ്രിലോടെ എന്താണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് നമുക്ക് റദ്ദാകുമെന്ന് വിചാരിക്കാം. അങ്ങനെ വന്നാൽ മെയ് മാസത്തിനുള്ളിലായിട്ട് അല്ലെങ്കിൽ ഒരു June July, May June July മാസത്തിനുള്ളിലായിട്ട് എന്താണ് നമുക്ക് LD clerk Guruvayur ദേവസ്വത്തിന്റെ മറ്റൊരു വിജ്ഞാപനം പ്രതീക്ഷിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുക, ഇത്രയും നാളും 10ാം ക്ലാസ് എന്നതായിരുന്നു ഇതിന്റെ യോഗ്യത എങ്കിൽ അത് മാറ്റിയിട്ടുണ്ട്. മിക്കവാറും +2 അതുപോലെ തന്നെ നമ്മുടെ കമ്പ്യൂട്ടറിന്റെ പരിജ്ഞാനം ആവശ്യമുണ്ടാവും. അതൊക്കെ ഉള്ളവർക്ക് മാത്രമേ ഈ പരീക്ഷ എഴുതാൻ പറ്റൂ എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതായത് +2 വിത്ത് കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്നതായിരിക്കാം ഈ ഒരു പരീക്ഷയ്ക്ക് വരുന്ന പുതിയ ഇത് യോഗ്യത എന്ന് പറയുന്നത്. ഇത്രയും നാളെ 10ാം ക്ലാസ് ആയിരുന്നു, അത് മാറ്റി +2 ആക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ 10ാം ക്ലാസ്സും നിങ്ങൾക്ക് DCA computer ആപ്ലിക്കേഷനിൽ DCA ഏറ്റവും കുറഞ്ഞ സർക്കാർ ഇതിലെ 6 മാസത്തെങ്കിലും DCA ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ കൊടുക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, DCA ഇല്ലാത്തവർ പരമാവധി പെട്ടെന്ന് തന്നെ DCA എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു കമ്പ്യൂട്ടർ സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് തന്നെ DCA എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ആ DCAയും നിങ്ങൾക്ക് +2 ഉണ്ടെങ്കിൽ വരാൻ വേണ്ടി പോകുന്ന LD clerk പരീക്ഷ ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കുള്ള അത്യാവശ്യം നല്ല സാലറിയും കാര്യങ്ങളൊക്കെയുള്ള ഒരു തസ്തികയാണ് ഗുരുവായൂർ Devaswom Board LD. അപ്പൊ അതിലേക്ക് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ വേണ്ടി സാധിക്കും. ഇന്ന് തന്നെ നിങ്ങൾ DCAയുടെ ഒരു കോഴ്സ് എടുത്ത് അതിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനത്തെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഗുരുവായൂർ ദേവസ്വം LDC ആണ് വരാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ മുന്നിലേക്ക് 3-ഓ 4-ഓ മാസത്തിനുള്ളിൽ അതിന്റെ വിജ്ഞാപനം വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സ്ട്രോങ് റൂം ഗാർഡാണ്. കാറ്റഗറി നമ്പർ 2/2019 നമ്മ ഒരു സ്ട്രോങ് റൂം ഗാർഡിന്റെ ഇത് നടന്നിട്ടുണ്ട്. അതനുസരിച്ച് 18/2/21 തീയതിയിൽ നിലവിൽ വന്ന 3/2001 നമ്പർ റാങ്ക് ലിസ്റ്റിലെ മുഖ്യ പട്ടികയിലെ എല്ലാ ഉദ്യോഗാർത്ഥികളെയും നിയമന ശുപാർശ ചെയ്തതിനാൽ 24/1/2024 അർദ്ധരാത്രി മുതൽ ടി റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിച്ചിരിക്കുന്നു. അതായത് ഈ 18/2/2021 2021 ഫെബ്രുവരി 18-ന് നിലവിൽ വന്ന ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ട് സ്ട്രോങ് റൂം ഗാർഡിന്റെ. ആ മുഖ്യ പട്ടികയിലെ മുഴുവൻ പേര് ഉദ്യോഗാർത്ഥികളെയും നിയമന ശുപാർശ ചെയ്തതിനാൽ എന്താണ് ആ ഫെബ്രുവരി 24 മുതൽ ഈ 2024 ജനുവരി 24 മുതൽ ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചിരിക്കുന്നു നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഇനി ഈ ഒരു വിജ്ഞാപനം ഉടൻ തന്നെ ദേവസ്വം ബോർഡ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ ഇതിന്റെയും വിജ്ഞാപനം നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ സ്ട്രോങ് റൂം ഗാർഡായിട്ട് നമുക്ക് നിങ്ങൾക്ക് പിന്നെ ഒരു ജോലിക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതാ ഒരു 3 മാസത്തിനുള്ളിൽ ദേവസ്വം ബോർഡിന്റെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സ്ട്രോങ് റൂം ഗാർഡാകാനുള്ള ഒരു വിജ്ഞാപനം നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. ഏറ്റവും കൃത്യമായ തയ്യാറെടുപ്പ് നടത്തുക. അപ്പൊ അതിന്റെ ആ ഒരു പരീക്ഷ കൂടി നമുക്ക് നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഏകദേശം ഇനി അങ്ങോട്ട് ദേവസ്വം ബോർഡിന്റെ പരീക്ഷകൾ കൂടുതലും വരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നിങ്ങൾ ഏറ്റവും മികച്ച തയ്യാറെടുപ്പ് നടത്തിയാൽ മാത്രമേ ദേവസ്വം ബോർഡിലേക്ക് നിങ്ങൾക്ക് എന്താ പറയണ്ട ജോലി കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കൂ. PSC പോലെയല്ല, ഒഴിവുകൾ വളരെ കുറവായിട്ടാണ്. പക്ഷെ നിങ്ങൾ ലിസ്റ്റിൽ വന്ന ആ ലിസ്റ്റിലെ മുഴുവൻ പേർക്കും ജോലി കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ദേവസ്വം ബോർഡ് അതിന്റെ ലിസ്റ്റ് ഇടുന്നതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ആകെ ഒരു 60 പേരുണ്ടെങ്കിൽ 60 അല്ലെങ്കിൽ 70 പേരുടെ ലിസ്റ്റ് ആയിരിക്കും ദേവസ്വം ബോർഡ് ഇടുന്നത്. ആ 70 പേർക്കും ജോലി കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ എല്ലാ ലിസ്റ്റുകളും നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജോലി ഉറപ്പാക്കാം ലിസ്റ്റിൽ വന്നാൽ, അത് ദേവസ്വം ബോർഡ് പരീക്ഷ എഴുതിയാൽ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ രണ്ട് പരീക്ഷകളാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ LD ക്ലർക്കും അതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സ്ട്രോങ് റൂം ഗാർഡ് പരീക്ഷയും ഉടൻ തന്നെ നടക്കാൻ വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ്. ഏറ്റവും മികച്ച തയ്യാറെടുപ്പുകൾ നിങ്ങൾ നടത്തുക. പുതിയ വിശേഷങ്ങളും വാർത്തകളും ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലഗ്രാം ചാനൽ കൂടി സബ്സ്ക്രൈബ് ഒന്ന് ജോയിൻ ചെയ്യുക. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും ഏറ്റവും ആദ്യം നമ്മൾ അതിലേക്ക് നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് നിങ്ങളോട് പറയാനുണ്ടായത്. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്ന കാര്യം കൂടി ഒന്ന് ഓർക്കുക. ഓക്കെ.